ഞാൻ കണ്ട് പൈസ കിട്ടിയത് അതിനകത്ത് പൈസ ഉണ്ടാ?
ആടാ, നിറച്ചും പൈസ ഉണ്ട്. ഇത് ഏതോ ചേട്ടൻ്റെന്ന് കളഞ്ഞു പോയേക്കണേ.
ഞാൻ ആരുടെ പറയണ്ട, നമുക്ക് ഈ പൈസക്ക് ഫുഡ് ഓർഡർ ചെയ്തിട്ട് വാങ്ങി കഴിക്കാം.
ആടാ, ഇതിനകത്തൊരു ചീട്ടിരിക്കണ്ടല്ലോ. മാല പണയം വെച്ച് വന്ന വഴിക്കാണ് ഈ പൈസ നഷ്ടപ്പെട്ടത്.
ചീട്ടൊക്കെ അതിലിരിക്കട്ടെ, നീ ഇതാരോടും പറയണ്ട. നമുക്ക് ഇനി ഫുഡ് കഴിക്കാൻ പോവാം.
എടാ, ആ ചേട്ടൻ എത്ര കഷ്ടപ്പാടുണ്ടായിട്ടായിരിക്കും മാല പണയം വെച്ചത്. നമുക്ക് എങ്ങനെയും ആ ചേട്ടനെ കണ്ടുപിടിച്ച് പൈസ കയ്യിലേൽപ്പിക്കാം. ദേടാ, ആ ചേട്ടൻ്റെ ഫോട്ടോയും നമ്പറും ഫോൺ നമ്പറും.
എന്നാ നീ അത് വെച്ച് എന്തെങ്കിലും ചെയ്യ്.
അന്നാ നമുക്ക് വീട്ടിൽ പോയിട്ട് ആ അമ്മയുടെ ഫോണിൽ നിന്ന് ഈ നമ്പറിലേക്ക് വിളിച്ചിട്ട് ആ ചേട്ടനെ പൈസ ഏൽപ്പിക്കാം. ബാ.
എടി, ആ ഞാൻ വന്ന വഴിക്ക് എൻ്റെ നമ്മളെ പണയം വെച്ച് ആ പൈസ പൈസ ഇല്ലേ, അത് ചാടിപ്പോയടി. റോഡിലെവിടെ ചാടിപ്പോയി. എനിക്ക് കിട്ടിയില്ല, ഇതുവരെയായിട്ടും കിട്ടിയില്ല. ഞാൻ അവിടെ ഇവിടെയൊക്കെ പോയി തപ്പി, എനിക്ക് ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ ആശുപത്രിയിൽ വേറെ ബില്ലെന്തെങ്കിലും വന്നോ? ആ, ഞാൻ എങ്ങനെയെങ്കിലും ആ, അത് ഒന്നുകൂടി പോയി എല്ലാ സ്ഥലത്തും തപ്പുണ്ട്, കിട്ടുക കിട്ടുമെന്ന് നോക്കട്ടെ. ഇല്ലെങ്കിൽ ഞാൻ വേറെ എവിടെന്നെങ്കിലും കുറച്ച് പൈസ അറേഞ്ച് ചെയ്തിട്ടേ വരുള്ളൂ കേട്ടോ. ഒത്തിരി വൈകി വരാൻ വൈകിയാലും ഞാൻ വരും കേട്ടോ. ഞാൻ എത്തിക്കോളാം പൈസ ആയിട്ട്. ഇപ്പോൾ ഏതെങ്കിലും ബില്ലൊക്കെ ഡോക്ടർ കൊണ്ടു തരികയാണെങ്കിൽ, ഡോക്ടർ ഏതെങ്കിലും ബില്ലടയ്ക്കാൻ എഴുതി തരികയാണെങ്കിൽ പറഞ്ഞേക്ക്, ഇങ്ങനെ പൈസ പണയം വെച്ച പൈസ ചാടിപ്പോയി, പൈസ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞേക്ക് കേട്ടോ. കൊച്ചിനെങ്ങനെയുണ്ട്? സുഖമാണോ? കുറവായപ്പേ? ആ ശരി ശരി, ഓക്കെ.
അമ്മേ, ആ ഫോൺ തന്നെ.
എന്തിനാടി ഫോൺ?
അതമ്മേ, ഞങ്ങൾക്ക് വഴിയിൽ കിടന്നൊരു പേഴ്സ് കിട്ടി. ആ പേഴ്സിൻ്റെ ഉള്ളിലൊരു മാല പണയം വെച്ച ചീട്ടുണ്ട്, പിന്നെ ഏ, കുറച്ച് പൈസയുണ്ട്. പിന്നെ ഞങ്ങൾക്കൊരു കാർഡ് കിട്ടി. ആ കാർഡിലാണ് ആ ചേട്ടൻ്റെ ഫോൺ നമ്പർ. അപ്പം ഞങ്ങൾ അതിൽ വിളിച്ച് പൈസ ഏൽപ്പിക്കാനാണ് ആ ചേട്ടനെ വിളിച്ചിട്ട്.
ചേട്ടൻ വിളിക്കും, ഞാൻ നമ്പർ പറഞ്ഞുതരാം.
ആ.
എഴുപത്
എഴുപത് നാൽപ്പത്താറ് എഴുപത്തൊമ്പത് ഇരുപത്തേഴ് നാൽപ്പത്തെട്ട്.
നാപ്പത്താറ് എഴുപത്തൊമ്പത് ഇരുപത്തേഴ് നാപ്പത്തെട്ട്.
ഹലോ, ഈ നമ്പറിന്നില്ലേ ഒരു പേഴ്സ് പോയുണ്ടോ? ഞങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിലുള്ള റോഡിലിരുന്ന് ഞങ്ങൾക്ക് കിട്ടി. ആ, അപ്പൊ പേഴ്സ് തരാം ഞങ്ങള്. അപ്പൊ ഈ നമ്പർക്ക് ഈ നമ്പറിൽ വിളിച്ചിട്ട് വന്നാ വിളിച്ചാ മതി.
ഇപ്പൊ എന്നെ വിളിച്ച ആ, ആളുടെ വീട് ഇതാണോ?
ആ, അതെ, ഇതാ. വാ ചേട്ടാ, ഇത് ചേട്ടൻ്റെ അല്ലേ?
ആ, ഇത് എൻ്റെ തന്നെയാണ്.
ആ.
ഇതേ, ഇത് ഞാനേ എൻ്റെ കൊച്ചിന് സുഖമില്ലാണ്ടായി കഴിഞ്ഞപ്പേ ആശുപത്രിയിൽ പൈസ അടയ്ക്കാനില്ലാണ്ടിരുന്നപ്പോ പണയം വെച്ചിട്ട് വന്ന വഴിക്ക് ഫോൺ എന്നാണ്ട് എടുത്തപ്പോ ചാടിപ്പോയതാ.
ഉം.
ഏഹ് അപ്പൊ ഉം, ആശുപത്രിയിൽ നിന്ന് വലിയ പൈസ അടയ്ക്കാൻ പറഞ്ഞു.
ഉം.
ഇത് തന്ന് വളരെ ഉപകാരമായി. ഏഹ് ഇത് ഇത് ഞാൻ പോയിന്ന് വിചാരിച്ച് ഞാൻ ആകെ സങ്കടപ്പെട്ട് നടക്കാറുണ്ട്.
ആ.
ഏഹ് അപ്പൊ അതുകൊണ്ട് ഏഹ്, വളരെ ഉപകാരം.
ഉം. ഉം.
ഉള്ള അമ്മ അച്ഛനൊക്കെ എന്ത്? എടുത്തെടുത്ത്
ആ, അച്ഛൻ ജോലിക്ക് പോയിക്ക. അമ്മേ,
പൈസ പോയത്.
ഞാൻ ചേട്ടൻ വന്നിട്ടുണ്ട്, പൈസ പോയി ചേട്ടൻ.
അതെ, കൊച്ചിന് സുഖമില്ലാണ്ട കൊച്ചു ആശുപത്രിയിലായിരുന്നു. ഇത് പണയം വെച്ച് ഏഹ്, ഇത്തിരി പൈസ അവിടെ ബില്ലടയ്ക്കാണ്ടായിരുന്നു. ഇത് ഇപ്പൊ റോഡിൽ ഞാൻ വന്ന വഴിക്ക് എന്റെ പോക്കറ്റിൽ ചാടിപ്പോയതാണ്. ഇതിപ്പോ തിരിച്ചു തന്നെ വളരെ ഉപകാരമായി. അപ്പൊ ഇവർക്ക് എന്തെങ്കിലും ചായ കുടിക്കാൻ എന്തെങ്കിലും മേടിച്ച് കഴിച്ചോ.
പിള്ളേർക്ക് പൈസ ഒന്നും വേണ്ടപ്പ. അതുകൊണ്ട് ഹോസ്പിറ്റലിൽ ബില്ലടിച്ച് ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്ക് കൊണ്ട് പൈസ കൊണ്ട് കൊടുത്തു.
എന്നാ ശരി, എന്നാ ഞാൻ പോയി ബില്ലൊക്കെ അടച്ച് ആശുപത്രി ബില്ലൊക്കെ അടച്ച് പിന്നെ ഒരു ദിവസം വരാം കേട്ടോ.
ചേട്ടൻ ഇപ്പൊ കണ്ടില്ലേ, ആ ചേട്ടൻ പൈസക്ക് വേണ്ടി നെട്ടോട്ട് ഓടി നടക്കണേ. നമ്മളിപ്പോ ആ പൈസ കൊടുക്കാതെ ആ പൈസക്ക് ഫുഡ് മേടിച്ച് തിന്ന ഇപ്പൊ ആ ചേട്ടന്റെ മോന് ചികിത്സയ്ക്കുള്ള പൈസ ഉണ്ടാവോ?
നീ പറഞ്ഞാലും ശരി. ഇപ്പൊ നമ്മളാ പൈസക്ക് ഫുഡ് കഴിച്ചെങ്കിൽ ആ ചേട്ടന്റെ മോൻ ചെലവും ബില്ലടിക്കാനൊക്കെ പറ്റാറുന്നോ?
ഇപ്പൊ ആ ചേട്ടന് വലിയ സന്തോഷമായിരിക്കൂലേ?
തൽക്കാലത്തേക്ക് കിട്ടുന്ന എന്തും ലാഭമായി നമ്മൾ കരുതുമ്പോൾ മറ്റൊരാൾക്ക് അത് നഷ്ടമായി തന്നെ തീരും.